Hi viewers.
Hi viewers, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇവർക്ക് പൂജയുടെ ഒക്കെ അവധിയായിട്ട് പത്ത് ദിവസത്തെ അവധി ഉണ്ടായിരുന്നു ദസറയൊക്കെ ആയിട്ട്. അപ്പം വെക്കേഷനൊക്കെ കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ പത്ത് ദിവസം അവധിയേ ഉണ്ടായിരുന്നു. അപ്പം നാളെ മുതൽ, നാളെ എന്ന് പറയുന്നത് ബുധനാഴ്ച മുതൽ അവർക്ക് സ്കൂളിൽ പോകണം. അപ്പം ഞാനും അബിയും കൂടെ പുറത്തോട്ട് പോവാണ്. അവർക്ക് കോപ്പിയൊക്കെ കുറച്ചുകൂടെ വാങ്ങിക്കാനുണ്ട്. പിന്നെ നമുക്കിന്നൊരു വൈകിട്ടൊരു ബർത്ത്ഡേ ഉണ്ട്, ബർത്ത്ഡേക്ക് പോകണം. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഗിഫ്റ്റും കൂടെ വാങ്ങിക്കണം. അങ്ങനെ ഞാനും അബിയും കൂടെ പോകാതിരിക്കുകയാണ്. അങ്കിത്തിന് കുറച്ച് ഹോംവർക്കൊക്കെ എഴുതാണ്ട് അവൻ വരുന്നില്ല, അവൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന പേരും പറഞ്ഞ് പോവുകയും ചെയ്യും, പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചായിരിക്കും തിരിച്ചു വരുന്നത്. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കുന്ന ഷോപ്പിലോട്ട് എത്തി. ഇവിടെ ആണെങ്കിൽ അവിടെ ചെന്നാൽ എന്തോ എടുക്കണമെന്നായിരിക്കും കൺഫ്യൂഷൻ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് giftitems കൊടുക്കാൻ. അങ്ങനെ നമ്മൾ ചെറിയ രണ്ട് ഗിഫ്റ്റ്, ചെറിയ ഒരു ഗിഫ്റ്റ് എടുത്ത് പിന്നെ നമ്മൾ പിന്നെ ഗിഫ്റ്റ് നോക്കാൻ പോയതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നമ്മളോട് എന്തെങ്കിലും വാങ്ങിക്കും. അതിപ്പോൾ കൂടെ കൊണ്ടുപോയാൾക്കും വാങ്ങിക്കേണ്ടി വരും. അങ്ങനെ സർവത്ര ചിലവായിരിക്കും പോകുമ്പോൾ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ എടുത്ത്, പക്ഷേ ഈ ഷോപ്പിൽ നമ്മളെപ്പോഴും സാധാരണ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പം പിന്നെ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇങ്ങനെ ഇത് വീഡിയോ കാണുമ്പോൾ പിന്നെ ഇനി അതൊക്കെ അവിടെ ഉണ്ടല്ലോ, അങ്ങോട്ട് പോയാൽ അവിടെ കിട്ടുമെന്നുള്ളൊരു ബോധം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. School items, stationery items, gift items, പിന്നെ പിള്ളേരുടെ toys, photo frames, showcase pieces എല്ലാം കിട്ടും ഇവിടെ ഈ ഷോപ്പ് ഷോപ്പിൽ. വില അത്യാവശ്യമൊക്കെ ഉണ്ട്, കുറവ് നല്ല വില കുറഞ്ഞതുമുണ്ട്, നല്ല വിലയുള്ളതുമുണ്ട്, നല്ല ക്വാളിറ്റി ഐറ്റംസും ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഷോക്കേസിനകത്ത് വെക്കാനുള്ളതും പൂജ ചെയ്യാൻ പൂജ ചെയ്യുന്നിടത്ത് വെക്കാനുള്ള മൂർത്തികളും എല്ലാം നമുക്ക് ഈ ഷോപ്പിൽ കിട്ടും. അപ്പം ഒരുപാട് കടകളിൽ കയറി ഇറങ്ങി നടക്കേണ്ട, നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഈ ഷോപ്പിൽ കിട്ടാം. അപ്പോൾ നമ്മളങ്ങനെ ഷോപ്പിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഐറ്റമായിരുന്നു, ഗണപതി മണ്ടയ്ക്ക് ഇങ്ങനെ ട്രീ പോലെ നിൽക്കുന്നത്. അങ്ങനെ പിന്നെ അബിക്കാണെങ്കിൽ ക്രിക്കറ്റിൻ്റെ ബോളും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ബർത്ത്ഡേ എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയായിരുന്നു. ബുധനാഴ്ച അവർക്ക് സ്കൂൾ തുറക്കുന്ന വെക്കേഷൻ കഴിഞ്ഞിട്ട്. അപ്പം അവർക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള നോട്ട് ബുക്സും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അതും അതിനും കൂടിയാണ് അവന്മാരെ കൂടെ അബിയും കൂടെ കൊണ്ടുപോയത്. അങ്ങനെ പിന്നെ ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ പോരുന്നു. പിന്നെ ഇങ്ങോട്ട്
അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഉള്ളത് താഴത്തെ ഫ്ലോറിലാണ്.
അവിടുന്ന് മേളിലോട്ട് കയറി വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്കവിടെ തുണികളും കിട്ടും. അപ്പം റെഡിമെയ്ഡ് ഡ്രസ്സസിൻ്റെ എല്ലാം ഷോപ്പും കൂടാണത്. അപ്പം നമുക്ക് അവിടുന്ന് ഡ്രസ്സും വാങ്ങിയിട്ട് പോരാം. പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് റോഡ് സൈഡിലെല്ലാം വള വളകളൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫെസ്റ്റിവൽ വരുന്നുണ്ട്, കറുവാ ചൗത്ത് എന്ന് പറയുന്നത്. അപ്പം അതിനോട് ആവശ്യമായിട്ടുള്ള വളകളും കുറേ സാധനങ്ങളൊക്കെ കച്ചവടമുണ്ട്.
അപ്പം ഞങ്ങൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. നടന്ന് നടന്ന് ക്ഷീണിച്ച് വെയിലായി. വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിക്കാം. ഗിഫ്റ്റ് വാങ്ങിച്ച് പാല് വാങ്ങിച്ചിട്ടുണ്ട്.
ഗിഫ്റ്റ്.
രണ്ട് ലിറ്റർ പറഞ്ഞിട്ട് അയാൾ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ആദ്യം ഒന്നര ലിറ്റർ എടുത്തത്, പിന്നെ പറഞ്ഞപ്പോൾ അര ലിറ്റർ കൂടെ എടുത്തതെന്ന്. പിന്നെ അങ്കിത്തിനും അബിക്കും വേണ്ടുന്ന കുറച്ച് കോപ്പി ഉണ്ടായിരുന്നു, ബാക്കി കോപ്പിയൊക്കെ വാങ്ങിച്ച് പിന്നെ പച്ചക്കറി വാങ്ങിച്ച്. നീ നാളെ തൊട്ട് സ്കൂളിൽ പോകണമല്ലോ, അതുകൊണ്ടൊരു പപ്പീത്ത വാങ്ങിച്ച്.
പിന്നെ അങ്കിത്തിന് വേണ്ടി വാച്ച് മേടിച്ച്, അങ്കിത്തിന് വേണ്ടി വേച്ച് മേടിച്ച്.
അങ്കിത്തിനൊരു വാച്ച് വാങ്ങിച്ച് ഇഷ്ടപ്പെട്ടു നോക്കൂ ബേട്ടാ.
അനലോഗ് വാച്ച്. അനലോഗ് വാച്ചോ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
അതെന്തിനാ?
ഡിജിറ്റൽ വേണ്ടല്ലോ സ്കൂളിൽ കൊണ്ടുപോകാന്.
അല്ല, രണ്ടും പറ്റത്തില്ല.
ഇഷ്ടപ്പെട്ടോ?
പക്ഷെ
എന്നാ ഇട്ട് നോക്ക്, ഇട്ട് കാണിക്ക്.
എനിക്ക് അനലോഗ്, ഡിജിറ്റൽ
ഇഷ്ടപ്പെട്ടോ?
അനലോഗ് മതി ഇനി കുറച്ച് നാള്.
ഇഷ്ടപ്പെട്ടോ?
ഡിജിറ്റൽ വേണം.
ആ ബോള് വാങ്ങിച്ചത് കാണിക്കേ. ഇതിനെ കൊണ്ടൊക്കെ പോയാ പൈസ ചെലവേ ഉള്ളൂ. ഇപ്പൊ ഈ ബോളിന് എത്രയുണ്ട്?
One twenty.
One twenty.
ഇത് വൺ ട്വന്റി. അച്ഛൻ വരുമ്പോ ഓടിക്കും.
ഒരു
തേർട്ടി.
നല്ല വാച്ചാ.
വാച്ച് കൊള്ളാലോ. സമയം എത്രയാ ഇപ്പം? പന്ത്രണ്ടര കഴിഞ്ഞ്.
ഇതിനകത്ത് പന്ത്രണ്ട്. ആ കഴിഞ്ഞ
പന്ത്രണ്ടര കഴിഞ്ഞ് ചോറ് കഴിക്കാറായോ? ഗിഫ്റ്റ് നമ്മൾ കുഞ്ഞൊരു ഗിഫ്റ്റ് വാങ്ങിച്ച് ബർത്ത്ഡേക്ക്.
ഇത് എത്ര രൂപയുടെയായിരുന്നു?
ഏ അപ്പം ഞാൻ രണ്ട് വള വാങ്ങിച്ച് ഇതാണ്. അപ്പം കണ്ടപ്പം എൻ്റെ കയ്യിലില്ലാത്ത രണ്ട് കളർ നോക്കി രണ്ട് വള എടുത്ത്. അടിപൊളിയല്ലേ? ഒന്ന് സിക്സ്റ്റി. അടിപൊളി വളയാട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കയ്യിൽ ഒതുങ്ങി കിടക്കുന്നത്
बेचारे को ऐसे मारना पड़ता है। पहले तो मार के मारता था।
എനിക്കിഷ്ടപ്പെട്ട്. പെയിൻ്റൊന്നും ഇളകുന്നില്ല, മിനുക്കൊന്നും ഇതുവരെ കയ്യിലൊന്നും പറ്റിയിട്ടില്ല, ഇട്ടിട്ടും ഉരുയിട്ടുമൊന്നും. അടിപൊളിയാണ്. ഇത് അറുപത് രൂപയ്ക്ക് നഷ്ടമില്ല. ഇനി അടുത്തൊരു ടാസ്ക് എന്ന് പറഞ്ഞത് വാങ്ങിച്ചുകൊണ്ട് വന്ന കോപ്പിയെല്ലാം ഒന്ന് പൊതിഞ്ഞ് സ്റ്റിക്കർ ഇടണം. അബിക്കാണെങ്കിൽ ഓരോ സബ്ജക്റ്റിനും ഓരോ കളറാക്കി. പക്ഷേ അത് കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് കട്ടിയില്ലാത്ത പേപ്പർ അത് കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് പിന്നെ നമ്മുടെ ഈ ബ്രൗൺ പേപ്പർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കവർ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഇപ്പം നമ്മൾ രാജസ്ഥാനിലോട്ട് വന്നതല്ലേ ഉള്ളൂ മഹാരാഷ്ട്രയിൽ നിന്ന്. അപ്പം നമ്മൾ അവിടെ പഠിച്ച കോപ്പീസൊക്കെ ആയിരുന്നു. വന്നപ്പോഴത്തേക്ക് എക്സാമായി. വന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എക്സാം ആയിരുന്നു. അപ്പം അവർക്ക് ആ എക്സാം കൂടെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത പുതിയ ഹാഫ് ഇയർലി കഴിഞ്ഞിട്ട് പുതിയ സെക്ഷൻ തുടങ്ങുമല്ലേ, അപ്പോൾ ഇനി ന്യൂ കോപ്പീസ് എല്ലാത്തിനും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ എല്ലാ സബ്ജക്റ്റിനും പുതിയ കോപ്പിയൊക്കെ എടുത്ത് അതെല്ലാം രണ്ടുപേർക്കും കവർ ചെയ്ത് സ്റ്റിക്കറുമൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി പിന്നെ നമുക്കിനി ചോറ് കഴിക്കണം. അത് പൊതിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചോറൊക്കെ കഴിച്ചത്. ചോറ് കഴിച്ചിട്ട് പിന്നെ വൈകിട്ട് ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷനും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വൈകിട്ട് ബർത്ത്ഡേക്കൊക്കെ പോകാൻ റെഡിയായി. അങ്ങനെ നമ്മൾ ബർത്ത്ഡേക്ക് പോകുന്നത് ദിയയുടെ ബർത്ത്ഡേ ആണ്. ബുക്കെല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞു.
കോപ്പീസ്. ഏഴരയ്ക്ക് പോകാൻ റെഡിയായി അങ്ങോട്ട് പോവുകയാണ്. ഏഴര എന്ന് പറഞ്ഞാൽ ഏഴരയായി കേട്ടോ. ഇവിടുന്ന് രണ്ട് ബ്ലോക്കിനപ്പുറത്താണ് വീട്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണേ. ഇനി ബർത്ത്ഡേ ആരുടെയാണെന്ന് അറിയണ്ടേ? ബർത്ത്ഡേ ദിയയുടെ ബർത്ത്ഡേ ആണ്. കഴിഞ്ഞ ദിവസം ഇതാണ് ദിയ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ ഒരു മലയാളി ഫാമിലി ഉണ്ട്, സൗമ്യയൊക്കെ. അപ്പം അവിടുത്തെ കുട്ടിയാണ് ദിയ. അങ്കിത്തും ദിയയൊക്കെ ഫ്രണ്ട്സാണ്. അവർ രണ്ടും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പക്ഷേ ഡിവിഷൻ വേറെ വേറെയാണ്. ഇത് ദിയയുടെ അനിയനാണ് ആദി. അങ്കിത്തും ആദി അബിയും ദിയയും എല്ലാം കൂടെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെ പിള്ളേരൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങ് ആദ്യം ചെന്നായിരുന്നു. ഏഴരയെന്ന് പറഞ്ഞപ്പോൾ ഏഴര ആയപ്പോഴത്തേക്ക് ചെന്നു. പക്ഷേ എല്ലാവരും കുറച്ചുകൂടെ താമസിച്ചാണ് വന്നത്. പിന്നെ ഇതൊക്കെ ഇവിടെയുള്ള വേറെ മലയാളീസാണ്. ഇവരെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ നേരത്തെ നിന്നപ്പോൾ ഇവരൊന്നുമില്ല. ഈ സാരി ഉടുത്ത അവരാണ് കേക്ക് ഉണ്ടാക്കിയത്. അവർ നല്ല ഇതായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കും. അപ്പം ഇത്രയേ ഉള്ളൂ മലയാളീസ്. പിന്നെ ഒന്ന് രണ്ട് ഹിന്ദി ഫാമിലീസും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാനൊക്കെ റെഡിയായി. അടിപൊളി കേക്കല്ലേ കാണാൻ, ടേസ്റ്റ് നല്ലതായിരുന്നു റെഡ് വെൽവെറ്റിൻ്റെ. അപ്പം അങ്ങനെ കേക്ക് മുറിക്കാനൊക്കെ തുടങ്ങി.
Happy
അങ്ങനെ എല്ലാവരും കൂടെ ഹാപ്പിയായിട്ട് കേക്കൊക്കെ മുറിച്ചു. കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് എത്ര വയസ്സായെന്നുള്ളതിന് അതിനത്രയും ക്ലാപ്പ് ചെയ്ത്. അപ്പോൾ അടിപൊളിയൊക്കെ ആയിരുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് ഇനി അത് പീസാക്കേണ്ട സമയമുണ്ടല്ലോ, സമയമെടുക്കുമല്ലോ. അപ്പം കേക്ക് ഉണ്ടാക്കിയ അവർ തന്നെ കേക്കിനെ പീസാക്കി. ഇത് നമ്മൾ ട്യൂഷന് വരുന്ന അമൃതയാണേ. അപ്പം അങ്ങനെ കേക്കൊക്കെ പീസാക്കി. പിന്നെ എല്ലാവർക്കും പ്ലേറ്റിൽ കേക്കും പിന്നെ കേക്കിൻ്റെ കൂടെ ഉഴുന്നുവട ഉണ്ടായിരുന്നു, ഉഴുന്നുവടയും കൂടെ കൊടുത്തു. പിന്നെ കേക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് വേറെ ഫുഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മലയാളി ഹോട്ടലുണ്ടല്ലോ, അവിടുന്ന് പിന്നെ പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദിയയുടെ അച്ഛൻ ദിയയ്ക്കൊരു ഗിഫ്റ്റ് കൊടുത്തതാണ്, വാച്ചായിരുന്നു. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് പിന്നെ അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെയെല്ലാം പോപ്പപ്പ് പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് പറ്റുന്നില്ലായിരുന്നു, ഒരു തരത്തിലും പറ്റുന്നില്ല. അദ്വൈതം അങ്ങ് ആഞ്ഞ് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പറ്റിയില്ല. പിന്നെ പുറത്ത് കൊണ്ടുപോയി പിന്നെ പുറത്ത് കൊണ്ടുപോയിട്ടാണത് പൊട്ടിച്ചത്. അത് അത് സൈഡിൽ നിന്ന് കീറിയെടുത്തില്ലായിരുന്നു, കീറിയിട്ട് തിരിക്കണമായിരുന്നു, അപ്പോൾ അത് പൊട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ പിള്ളേർ ഭയങ്കര ഹാപ്പിയായിട്ട് അതൊക്കെ എടുത്ത് പൊട്ടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ പെട്ടെന്ന് പോകണമായിരുന്നു തിരിച്ച്. കാരണം അങ്കിത്തിന് ഇനിയും ഹോംവർക്ക് എഴുതാനുണ്ട്, അടുത്ത ദിവസം സ്കൂളിൽ പോകണമായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ഫുഡിനകത്ത് പൊറോട്ടയും അപ്പവും കപ്പയും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കനും ഗ്രീൻ പീസ് കറിയും പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, സലാഡ് ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അപ്പം കഴിച്ചു. അങ്കിത്തും അബിയൊക്കെ പൊറോട്ടയും കപ്പയൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളവിടുന്ന് പോരുന്ന്. അപ്പം നമ്മളാണ് ആദ്യം ഫുഡ് കഴിക്കാനിരുന്നത്. ഇത് ഇത്രയും ദിവസം അവധി ഉണ്ടായിട്ട് ഹോംവർക്കൊന്നും എഴുതാതെ വെച്ചിട്ട് ലാസ്റ്റ് ദിവസത്തേക്ക് വെച്ചിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മളെ കഴിച്ചിട്ട് പോയി ഇനി ബാക്കി എഴുതണമെന്നും പറഞ്ഞ് ഓടിപ്പോരുന്നതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാം വീട്ടിൽ തന്നെ ചെയ്തതാണ്. പൊറോട്ട ഹോട്ടലിൽ നിന്ന് വരുത്തിയത്, ബാക്കി കറിയെല്ലാം വീട്ടിൽ വെച്ചതാണ്. ഇത് സൗമ്യയാണ്, ദിയ അവിടെ ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു മലയാളി ഫാമിലിയെ അശ്വതി, അദ്വൈതിൻ്റെ അമൃതയുടെ അമ്മ, അമൃത ട്യൂഷന് വരുന്ന പിള്ളേർ. അപ്പം ഇവർ നമുക്ക് നേരത്തെ ഇവിടെ ഉള്ള മലയാളിയായിരുന്നു. അത് ദിയയുടെ അച്ഛന്. അങ്ങനെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പം ബൈ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി അവിടെ നിന്ന്. അപ്പം നമ്മൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം സമയം ഒമ്പതരയായി. ഇനി അവർക്ക് എഴുതാനുണ്ട് അങ്കിത്തിനും അബിക്കൊക്കെ. അപ്പം ബർത്ത്ഡേ ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞ്. അപ്പം വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം.
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
And thank you for watching.
Thanks for watching.